ഗൈസ്, അപ്പൊ ഞങ്ങളൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ?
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 അറിവോ?
നമ്മുടെ ശ്രീത്തളിയൻ അച്ഛനാകാൻ പോകുന്നു. ഗൈസ്, അപ്പൊ നമ്മുടെ ശ്രീത്തളിയൻ അച്ഛനാകാൻ പോവുകയാണ്. അപ്പം
PsychoAliyanzൽ ആദ്യമായിട്ട് ഒരാൾ അച്ഛനാവാൻ പോകുന്നു.
അതെ അതെ അതെ, എന്ത് പറയാ, നമ്മൾ പള്ളിയിലച്ഛൻ പോലും ആയിട്ടില്ല ഇതുവരെ.
അതെ,
ആദ്യത്തെ കല്യാണം, ആദ്യത്തെ അച്ഛനാവാൻ പോകുന്നു.
അതെ അതെ അതെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ശ്രീത്തളിയൻ അച്ഛനാകാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇതുവരെ നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ബാക്കിലാണെങ്കിൽ അണ്ണന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അണ്ണന്റെ ഷൂട്ടല്ല, മെറ്റേണിറ്റി ഷൂട്ട്.
മെക്കാനിക്കൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മെക്കാനിക്കല്ല, മെറ്റേണിറ്റി.
മെക്കാനിക്കൽ ഷൂട്ട് എടുക്കാനായിട്ട് നമ്മുടെ ശ്രീ ഫോക്കസ് ഒക്കെ വന്നിട്ടുണ്ട്. അവിടെ പുൽമേടിയിൽ അവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. നിങ്ങൾക്ക് എന്താണ് ഈ സന്തോഷ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
സുബിൻ,
പറയൂ സുഹൃത്തെ, പറയൂ.
ശ്രീതളി അച്ഛനാകാൻ പോകുന്ന ഈ അസുലഭ നിമിഷത്തിൽ നിനക്ക് എന്താ പറയാനുള്ളത്?
ഒത്തിരി സന്തോഷം, ഭയങ്കര സന്തോഷം. അല്ല, എന്താ പറയുന്നത്, ഞാൻ ഭയങ്കര സന്തോഷം.
ഓ സന്തോഷം. സന്തോളി പറഞ്ഞു.
മാമാന്ന് വിളിക്കാൻ കുഞ്ഞായാലും
അതെ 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 അതെ. അപ്പൊ എനിക്കിനി അവിടെ വന്നാലും ഇവര് പണി ചെയ്യാൻ പറഞ്ഞു, കുഞ്ഞിനെ എടുക്കാന്ന് പറയാലോ.
ഞാനൊരു ബേബി സിറ്ററാണ്.
അതെ,
ഞാൻ നല്ല കൂട്ട് കുട്ടികളെയൊക്കെ നോക്കാറുണ്ട്. അപ്പം
അവനെ ഇനി ഏൽപ്പിക്കുന്നത് കുളിപ്പിക്കാനും എല്ലാം അവനെ
ഫുൾ ടൈം ഉറക്കമാണ്.
അല്ല, ഞാൻ എടുത്തു വെച്ചാ
ഏൽപ്പിക്കുന്നു.
അതെ
എടുത്തോണ്ട് നടന്നോളാം.
സന്തോഷം, വളരെ സന്തോഷം. താങ്കൾ എന്താ പറയാനുള്ളത്?
എനിക്കും ഭയങ്കര സന്തോഷം.
ആ
ഫസ്റ്റ് അല്ലേ, നമ്മുടെ കൂട്ടത്തിലൊരാളെ ആദ്യമായിട്ട് അച്ഛനാകുന്നുണ്ട്, ഭയങ്കര സന്തോഷം.
അതെ അതെ,
അതെ അതെ. അപ്പൊ അവിടെ മെക്കാനിക്കൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മെക്കാനിക്കൽ എന്തായാലും നോക്കിയിട്ട് വരാം.
മെക്കാനിക്കൽ ഷൂട്ട് നോക്കാം.
Okay okay. Mechanical focus മെക്കാനിക്കൽ പണി എന്തോ നോക്കട്ടെ.
ശ്രീത്ത് അവിടെ എന്ത് ചെയ്യുകയാണ്? തിരിച്ച് അങ്ങോട്ട് തിരിച്ച്.
Mechanical shoot.
Mechanical ഷൂട്ടാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മെർസൽ വിജയൊക്കെ പൊട്ടിക്കും.
മെർസൽ വിജയുടെ ഗുരു.
ഇതാരത്?
അടുത്തത്
മെർസൽ വിജയ്.
നിങ്ങൾ ഇത്ര നേരം ഓടില്ലായിരുന്നല്ലോ. അടുത്തത് അടുത്തത് റെഡി. ഓക്കെ, ക്ലോസ് ആക്കി തിരിച്ച് കിസ് ചെയ്ത്.
ശലഭമായി ഉണരാൻ ചേരുവാൻ ചായുവാനാളുവാൻ.
എങ്ങനെ സെറ്റായിട്ടുണ്ടോ?
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസ് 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 നൈസ്.
ഇതാരിത്?
മെർസൽ വിജയ് ഇവിടെ ഗുരു.
മെർസൽ വിജയ്, മെർസൽ വിജയ്.
അവരെ പറ്റി എന്താ അഭിപ്രായം?
ഗുരു.
അവരെ പറ്റി എന്താ അഭിപ്രായം?
അവൻ നല്ലതായിട്ട് ഫോട്ടോ എടുക്കുന്നതായിരിക്കും.
ആ
അവൻ എല്ലാവരും പറ്റിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കുന്നതല്ലേ.
അതെ അതെ, നമ്മളെ
അവന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി അവൻ ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും.
ശരി ശരി, നമ്മള് എന്ന് പറഞ്ഞാൽ മോശം ചെയ്തല്ലേ നല്ലതാത്തുള്ളൂ.
Okay, super.
നല്ലത് കണ്ട ആരെങ്കിലും നല്ലതെന്ന് പറയൂ? നമ്മുടെ നാട്ടുകാരെന്തെങ്കിലും പറയൂ?
ഇല്ല,
അത് മോശമാന്ന് പറയാൻ വേണ്ടി എത്ര പേർക്ക് നാക്കുണ്ട്?
ഞാനില്ലെന്ന് മാത്രം.
അതുകൊണ്ടാന്ന് തോന്നുന്നു അടിപൊളിയായി.
അതുകൊണ്ട്
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പോ അച്ഛൻ അച്ഛൻ അച്ഛൻ
അങ്ങനെയല്ല, മഴയൊക്കെ കാരണം മൊത്തം ലൈറ്റ് പോയി. നമുക്ക് ഗോൾഡൻ ലൈറ്റ് ഇല്ലേ? ഗോൾഡൻ ലൈറ്റ് ഉണ്ടാക്കുമോ?
അല്ല അല്ല, ഞാൻ പറയുന്നല്ല, എന്റെ കൊച്ചിന്റെ കല്യാണം വരെ പുള്ളി എനിക്ക് സേവനം ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
കോടൽ ലൈറ്റില്ല, ഫ്രീ ആയിട്ട്.
കൊച്ചിന്റെ 28.
ഇവനെ 10% ഓഫ് പറയാ.
ആ
മുദ്രപത്രം ഇവിടെ
ആദ്യം വരുന്നത് കൊച്ചിന്റെ 28.
ഇതപ്പോ അറിയാലോ ഇയാളെ, പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂപ്പൺ കോഡ് ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ 10% ആവും.
കേട്ടോ, വലിയ പുള്ളിയാണ്, തിരക്കാണ് എന്തായാലും.
ഗീവ് അവേ കൊടുക്കുന്ന പോലെ.
കേട്ടോ കേട്ടോ, പറ.
ഇല്ല, എനിക്ക് ഞാൻ ഗീവ് അവേ കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല.
അല്ല, അതല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് പ്രത്യേക ഇത് വേണം.
പ്രത്യേക ഡിസ്കൗണ്ട്.
പിന്നെ
പറയൂ പറയൂ.
ആയിക്കോട്ടെ, ശ്രീജിത്തിന്റെ പ്രേക്ഷകർക്ക് പ്രത്യേക PsychoAliyanz.
ഇത് PsychoAliyanz. ആണല്ലോ.
അതെ, പണിയെടുക്കാം, ലൈറ്റ് പോകുന്നു.
കേട്ടല്ലോ. ഓക്കെ ഗെയ്സ്, നമ്മളൊരു സന്തോഷ വാർത്ത അറിഞ്ഞല്ലേ? പറഞ്ഞായിരുന്നു.
പറഞ്ഞു.
നമ്മളെ
കല്യാണം 8-ാം തീയതി കുറച്ച് കഴിഞ്ഞാൽ -8 2 മാസത്തെ ഗ്യാപ്പ്.
എന്ത്
അല്ലാണാ ഇത് കണക്ക് ശരിയാകുന്നില്ലല്ലോ.
എന്ത് കിടക്കുവാനെ?
കല്യാണം എന്നായിരുന്നു?
നവംബർ 9.
9.
നവംബർ 9 ഇൻറ്റു ഇഷ്ടം ആര ദിവസം?
എന്താണ് എന്ത് പ്രശ്നം?
ആ പറ, എന്നായിരുന്നു ഇത്?
ശിഷ്ടം ആരേ ദിവസം
എന്ത്
മറ്റേ തുടക്കം
തുടക്കോ?
തുടക്കോ?
എന്നായിരുന്നു?
മനസ്സിലാവില്ല, നീ പറ. എന്ത്
എന്നായിരുന്നു ഇത് അറിഞ്ഞത്? എന്നായിരുന്നു?
എന്ത്
എന്താ നീ കാര്യം പറ.
അല്ല, കല്യാണം 8-ാം
കാര്യമായിട്ട് എന്തോ പുള്ളി കണക്കൂട്ടി.
എന്ത് പ്രശ്നം?
തീയതി അല്ല, എനിക്കൊരു സംശയം ഉണ്ടെണ്ണ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചത്.
പോസിറ്റീവ് ആണെന്നറിയില്ല. അപ്പൊ ചോദിക്കോ, അത് അത് പറ, അത് പറ.
കല്യാണം എന്നായിരുന്നു?
നവംബർ 9.
കല്യാണം നവംബർ 9.
നവംബർ 9, നവംബർ 9. ആ
ഓ, അത് സംഭവം മനസ്സിലായി, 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 സംഭവം മനസ്സിലായി.
ഇതെന്നായിരുന്നു? എന്നായിരുന്നു? ഈക്വൽ ഈക്വൽ ഈക്വൽ. ആ
എത്ര മാസമായെന്നാണ് ചോദിച്ചേ?
റിമൈൻഡർ.
അല്ല, തുടങ്ങി.
8-ാം മാസമാണ് അവക്ക്.
അതാ ഇതെങ്ങനെ മെക്കാനിസം
അത് ഇപ്പൊ ഞാനിപ്പം ഗിന്നസ് റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്.
കെട്ടാൻ
അവനാണ്
ഞാൻ പറയാം, എന്താ പോകുന്നത്.
ഉടനെ നിന്റെ കല്യാണം ഉണ്ട്, അതുകൊണ്ടാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നൈറ്റിൽ ഉറങ്ങാതിരിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? എല്ലാം മനസ്സിലായല്ലോ? കിട്ടിയല്ലോ ഉത്തരം. കണക്കൊക്കെ മാറ്റി. ഓ, അടച്ചു നോക്ക്.
നീ +2
ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു മൊത്തം. മറ്റേ ഇതൊക്കെ മറ്റേ ഫുള്ള് പ്രശ്നവും കാര്യങ്ങളൊക്കെ
അത്രേ ഉള്ളൂ.
അതുകൊണ്ടാ മനസ്സിലാ, അതുകൊണ്ടറിയാം.
സഞ്ചരിക്കാനുള്ളത് ഹോമോസാപ്പിയൻസ് ഇല്ല ഇത്
ഇതിപ്പോ ഏകദേശം അവളുടെ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റിലാണ്, ജൂലൈ ലാസ്റ്റ് അല്ല ഓഗസ്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവില്ലേ? ഞാൻ 10 വർഷം പ്രണയിച്ച് കിട്ടി കേട്ടോ, അല്ലാതെ പെട്ടെന്ന് കിട്ടിയതല്ല.
ഡൗട്ട്സ് ഉണ്ടാവും, ഡൗട്ട്സ് ഉണ്ടാവും.
അപ്പോൾ നമ്മളെന്താണ് സയൻസ് അറിയാവുന്നവർക്കറിയാം,
According to female reproductive system അതങ്ങനെയാണ്.
അതങ്ങനെയാണ്.
യാ യാ
നമുക്കത് ഇപ്പം ഞാൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പീരിയഡ്സ് ഒക്കെ വന്നിട്ട് ഇത്ര ദിവസം കഴിയുമ്പോൾ അറിയാമല്ലോ, അറിയാവുന്നവർക്കറിയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ.
അതെ അതെ, അറിയാവുന്നവർക്കറിയാം.
ലാസ്റ്റ് പീരീഡ് വന്നത് എനിക്ക് തോന്നുന്നു നവംബർ 3, കല്യാണത്തിന് തലേദിവസമായിരുന്നു പീരീഡ് കഴിഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി
അൺഫോർച്ചുനേറ്റ്ലി സംഭവിച്ചു.
സംഭവിച്ചു, അതത്രേ ഉള്ളൂ. നമ്മളത് ദൈവം തന്നതാണ്. നമ്മൾ എന്തായാലും രണ്ട് ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നു.
കൈ നീട്ടി സ്വീകരിച്ചു.
താങ്കൾക്കും പരീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ
നീ അപ്പൊ ഡേറ്റ് എടുക്കുമ്പോൾ അങ്ങനത്തെ ഡേറ്റ് ഒക്കെ എടുക്കണം.
ഡേറ്റ് എടുക്കുക, ദൈവം അങ്ങനെ സംഭവിപ്പിച്ചു, നല്ല കാര്യം തന്നെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഗർഭിണികൾ ഒരുപാട് പേര് കാണും, എല്ലാവരും വെള്ളം കുടിക്കുക മാക്സിമം കേട്ടോ. വെള്ളം കുടിക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക കേട്ടോ. മാക്സിമം വെള്ളം കുടിക്കണം മാക്സിമം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നോക്കുക. അതായത് നോക്കുക മീൻസ്
തീർച്ചയായിട്ടും. ആദ്യം 3 മാസം വളരെയധികം ശ്രദ്ധിക്കുക.
അവൾക്ക് ഇപ്പോൾ 8-ാമത്തെ മാസമായി. അപ്പോൾ മോനെ കല്യാണം കഴിക്കാൻ പോലെ അപ്പം മെയിനായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ, മാക്സിമം വെള്ളം കുടിക്കുക. നമുക്ക് നിങ്ങളെല്ലാവരും ആയിരിക്കും, എല്ലാവരും ഉണ്ട്, ഒരാൾ മാത്രം ഇല്ലെന്നൊക്കെ വിചാരിക്കണ്ട. അപ്പോൾ നമ്മൾ അത്
വെള്ളം കുടിച്ചോളാം.
അത് കല്യാണം കഴിയുമ്പോഴേ കുടിച്ചു തുടങ്ങിക്കോളൂ.
കുടിക്കുന്ന കാര്യമല്ല.
സന്തോഷ നിമിഷത്തിൽ ഒരാൾ ഇല്ല നമ്മുടെ കൂടെ ഉള്ള ഒരാളായിരുന്നു. ഇപ്പം നമ്മളിൽ നിന്ന് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം, അഭിപ്രായ വ്യത്യാസങ്ങളല്ല, വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് തിരുത്തി ഒരുപാട് നമ്മളെ നോക്കി. നിങ്ങൾക്ക് തന്നെ അറിയാം, പല തവണയായിട്ട് അദ്ദേഹം ചില വീഡിയോസൊന്നും ഇല്ല, ഗ്യാപ്പ് ഇടുമായിരുന്നു. അതിങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടായിട്ട് നമ്മളത് പുള്ളിയൊന്നും ശരിയായിട്ട് വരും എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് പലപ്പോഴും നമ്മൾ മാറ്റി നിർത്തി പിന്നെയും കൊണ്ടുവരും. പക്ഷേ അത് മാറുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മളത് എല്ലാവരും, എൻ്റെ തീരുമാനമല്ല, എല്ലാവരുടെയും തീരുമാനമാണ് നമ്മൾ ചെയ്തത്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് കമൻറ്റ് പിൻ ചെയ്യുന്ന വലിയ പ്രശ്നങ്ങളുണ്ടായി. അത് അതിന് പിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവരാരും അറിയാതെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു, കാര്യങ്ങൾ തിരക്കി. പക്ഷേ മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്. നമുക്കത് വലിയൊരു സങ്കടം തന്നെയാണ്. സഹോദരൻ തുല്യമായിട്ട് നമ്മൾ ഒരുപാട് നോക്കി പറ്റാതെ വന്നുകൊണ്ടാണ്. ഒരു ഉറപ്പ് ഞങ്ങൾ തരുന്നതാണ്. ഈ സന്തോഷ നിമിഷത്തിൽ പറയാണ്, അദ്ദേഹത്തിന് അതായത് മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു കൊണ്ടിരിക്കും അല്ലേ? ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇല്ലല്ലോ.
ഇല്ല,
തീർച്ചയായിട്ടും നമ്മളത് മാക്സിമം നമ്മൾ നോക്കിയതാണ്. മാക്സിമം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ അറിയാമല്ലോ അല്ലേ,
മാക്സ് നോക്കാനില്ല, അതിന്റെ അപ്പുറം.
നോക്കാനില്ല, അതിനപ്പുറം നോക്കിയാണ്. മാറ്റം വരട്ടെ എന്ന് ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്ന ദൈവത്തോട്. അങ്ങനെ മാറ്റി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൊണ്ടുവരും. അദ്ദേഹത്തെ മോശക്കാരനായിട്ടൊന്നുമില്ല, ഇന്ന് നമ്മൾ ഉള്ള ആളാണ്, നമ്മൾ എന്നും നമ്മളുണ്ടായിരുന്നു അല്ലേ. അടുത്ത കല്യാണമാണ് അണ്ണൻ്റെ, നമ്മൾ പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഫോട്ടോ ഷൂട്ടില്ലേ.
കാണുമായിരുന്നു ചേച്ചിയൊക്കെ അവര് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇപ്പം മോനെ എന്താ പറയാനുള്ളത്?
ടെൻഷനാവുന്നു.
മോനെ പറ.
കെട്ടാൻ പോവല്ലേ?
പറഞ്ഞു
നീ കേട്ടില്ലേ?
ഏ നീ കേട്ടോ, ഞാനോ
എന്താ?
അല്ലല്ല ഇവൻ ഞാൻ എന്താ കെട്ടാന്?
പറ മോനെ, പറ.
നിനക്കെന്താ കെട്ടാൻ പറ്റത്തില്ല? ഞാൻ ഇപ്പളാ കെട്ടുന്നില്ല.
ആണോടാ? അണ്ണന്മാരുടെ എല്ലാം കഴിഞ്ഞു.
മിക്കവാറും അണ്ണൻ്റെ കല്യാണ സമയത്ത് ദൈവം സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കല്യാണ സമയത്ത് എൻ്റെ കുഞ്ഞും കാണും.
അവിടെയും ഒരെണ്ണം കാണും.
ദൈവം സഹായിച്ച് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, നമ്മൾ ഹോസ്പിറ്റലിൽ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചോദിക്കില്ലാരും ഇല്ലേ, അതൊക്കെ നമ്മൾ പറയാം കേട്ടോ. പല ആൾക്കാരും ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര നമുക്ക് പറയുന്നുണ്ട് അവിടെ. ഞാനത് പ്രൂഫ് സഹിതം വരാം കേട്ടോ, അവിടെ പോലെ പറഞ്ഞു. പക്ഷേ എനിക്കത് ഓക്കെ ആണെന്ന് തോന്നിയാണ്. അത് നെഗറ്റിവിറ്റി എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ. നമുക്കത് മാറ്റം നോക്കാം. എന്തായാലും ഞാൻ എന്താ പ്രസവം കഴിഞ്ഞിട്ട് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം, ഏത് ഹോസ്പിറ്റലാണ് എങ്ങനെയാണ് എല്ലാം കേട്ടോ.
ഓക്കെ, ആ ബില്ല് എനിക്ക് തരണേ.
എന്താ പറ. ബില്ല് തീർച്ചയായിട്ടും ഒരു ഇൻഷുറൻസ് നോക്കി
പിന്നെന്താ പറയാനാണോ, ഇതിപ്പോ നമ്മുടെ അണ്ണൻ്റെ മെക്കാനിക്കൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മെക്കാനിക്കൽ മെറ്റേണിറ്റി ഷൂട്ട്.
നമുക്കറിയത്തില്ല ഈ വണ്ടി
നീ മെക്കാനിക്കലായിരുന്നു?
ഇത് ബേബി ഷവർ, ഈ ബേബി ഷവർ
മെക്കാനിക്കൽ.
ഓ മെക്കാനിക്കലായിരുന്നു,
വേണം. അല്ലല്ല, ഈ ബേബി ഷവർ വേണമെന്നാണ് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു ഒരു ബേബി ഷവർ പറ്റത്തില്ല.
ഞാൻ റിസോർട്ട് പറഞ്ഞായിരുന്നു, പക്ഷെ പുള്ളി ഇത് പറ്റിയില്ല. പുള്ളിക്ക് റിസോർട്ട് വേണ്ടാന്ന് ബേബി ഷവർ പറയുന്നത് അല്ലേ.
കുഞ്ഞല്ലേ, കുഞ്ഞിന് വലിയ ആഗ്രഹങ്ങളൊന്നും കാണത്തില്ല. അത് കാരണം നമ്മൾ
നമ്മൾ സിമ്പിളാട്ടോ, ഒന്നും ചെയ്തിട്ടില്ല.
അതുകൊണ്ട് മാത്രം വേണ്ടെന്ന് വെച്ച്.
നിങ്ങൾ കണ്ടില്ലേ, ജസ്റ്റ് ഒരു സിമ്പിൾ രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന മൊത്തം. അപ്പോൾ നമ്മുടെ ശ്രീജിത്ത് ഫോക്കസ് കളി ഇങ്ങോട്ട്, നമ്മുടെ ശ്രീജിത്ത് ഫോക്കസ് ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലേ.
ഇല്ല,
പുള്ളി അത് ലൈറ്റിങ്ങിലൂടെ എല്ലാം ചെയ്യുന്നല്ലേ.
പുള്ളിക്ക് ഉള്ളത് മതി, ഉള്ളത് കൊണ്ട് മാത്രം
പുള്ളി എന്തേലും ഒരു
ഉള്ള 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 അതെ, നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടാണിത് കേട്ടോ.
ഒരു ഷെഡ് കിട്ടിയാൽ മതി, പുള്ളി എടുത്തോളൂ.
അപ്പോൾ സന്തോഷമാണ് എല്ലാവരോടും പറയാനുള്ളത്. അപ്പം നെഗറ്റിവിറ്റിയും തെറിവിളിക്കുന്നവരോടൊക്കെയാണ് പറയുന്നത്, സന്തോഷമാണ്. പിന്നെ മെയിനായിട്ട് പ്രാക്കളൊന്നും ഈ സമയത്ത് ദയവായിട്ട് പ്രാകാതിരിക്കുക അപേക്ഷയാണ്. ഒരു ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയ ഒരു വ്യക്തി നിങ്ങൾക്ക് അറിയാമല്ലോ, അങ്ങനെ ഉള്ളവരറിയാമല്ലോ. അപ്പം പല പല പ്രതിസന്ധിയിലൂടെ പോകുന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ള മോശം പരാമർശങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഭാഗത്ത് നമ്മൾ നോക്കിയാണ് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരും ഒരുമയോടെ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇല്ലേ മോനെ?
അതെ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ ഇവിടെ?
ഇല്ല, സന്തോഷം.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ?
ഇല്ല ഇല്ല
എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ മോനെന്തെങ്കിലും കുഴപ്പമുണ്ടോടാ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവിടെ? എന്തെങ്കിലും
പിന്നെ ഇതിനെ കണക്ക് കൂട്ടി കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു.
കണക്കൂട്ടി.
ഞാൻ അണ്ണന്റെ കണക്ക് കൂട്ടുമായിരുന്നു.
ആ, ഇനി നീ എന്നെ കണക്ക് കൂട്ടുമെന്ന് എനിക്കറിയാം.
2007 മുതലുള്ള ഇപ്പൊ വരെയുള്ള കണക്ക്
ആ, എന്തോ കൂട്ടിയത്?
കൂട്ടുവാ ശിഷ്ടം.
അപ്പൊ നമുക്ക് എല്ലാവർക്കും
ആ ശിഷ.
3.
ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടോ എല്ലാവരും കൂടെ? നമുക്കതൊന്ന് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി ഇതുവരെ പറഞ്ഞില്ല കേട്ടോ. പറയാൻ പറഞ്ഞുകൊണ്ടല്ല, ആദ്യമേ പറഞ്ഞ് നമുക്ക് ഒരുപാട് പ്രതിസന്ധിയിലൂടെ വരും നമ്മൾ. അപ്പോൾ അതെല്ലാം അടുക്കാറാകുമ്പോഴേ പറയാൻ പാടുള്ളൂ അല്ലേ, പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ.
നമുക്കാണെങ്കിൽ കുറേ വീഡിയോ ചെയ്യായിരുന്നല്ലേ ഇതിനു മുമ്പ് അല്ലേ?
ചെയ്തില്ല, അത് നമുക്കൊന്നും വേണ്ട. സന്തോഷം, നമുക്ക് ദൈവം അനുസരിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നാൽ മതി. ഓക്കെ.
ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ, കരളെ കുളിരായ കിനാവേ നോവേ തേനേ. മേരെ മോല മോല മേരെ മോല മോല മേരെ മോല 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 മേരെ.